ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല രണ്ടിനം മാവിനെ പരിചയപ്പെടുത്താം. അതിലാദ്യത്തേത് ഇത് kalapadi. തമിഴ്നാട്ടിലെ kalapadi എന്നും പറഞ്ഞ സ്ഥലത്ത് ഫേമസ് ആയിട്ടുള്ള മാങ്ങയാണ് ഈ kalapadi. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല മാങ്ങകളിലൊന്ന്. പിന്നെ ഇത് namdokmai. ഇത് തായ്ലൻഡിൻ്റെ മാങ്ങയാണ്. തായ്ലൻഡിൻ്റെ ഒരുപാട് മാങ്ങയുണ്ടെങ്കിലും ഈ namdokmai ആണ് ഏറ്റവും നല്ല മാങ്ങ. ഇത് ഗോൾഡാണ്. ഇതിൻ്റെ തന്നെ ഗ്രീൻ കളർ വരുന്നുണ്ട്, പിന്നെ പർപ്പിളുണ്ട്. പക്ഷേ ടേസ്റ്റെല്ലാം സെയിം ആയിരിക്കും. മാഹി ഫ്ലവർ ഷോയിൽ പങ്കെടുത്ത ചെറിയ garden kannur, അവരുടെ അടുത്താണ് ഞാനിത് വാങ്ങിയത്. ഈ kalapadi കുറച്ച് തണലായിട്ടുള്ള സ്ഥലത്തും നന്നായി വളരും. അത് അതിൻ്റെ ഒരു ഗുണമാണ്. പിന്നെ 2-3 പ്രാവശ്യം ഒരു വർഷത്തിൽ പൂക്കും. ഈ രണ്ട് മാവും നിങ്ങൾ നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള നഴ്സറികളിൽ പോയിട്ട് വാങ്ങുക. കാരണം പലതരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ കാലാപ്പാടിക്ക് വേറെ ഇനം കൊടുക്കും, ഈ നാംഡോക്കുമായിക്ക് പകരം തായ്ലൻഡിൻ്റെ ഓൾ സീസൺ എന്ന് പറഞ്ഞ വേറൊരു മാവുണ്ട്, അത് കൊടുക്കും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. ഇനി അത് ഗ്രോ ബാഗിൽ നിന്ന് മണ്ണിലേക്ക് നടാം. ഈ രണ്ട് മാവുകൾക്കും കായീച്ച ശല്യം ബാധിക്കുന്നില്ല എന്നുള്ളതാണ് അറിവ്. ഈ കുഴിയും മണ്ണിലേക്ക് നടുന്ന രീതിയൊക്കെ ഞാൻ മുമ്പ് കാണിച്ചതാണ് വീഡിയോയിൽ. രണ്ടടിയിലധികം ആഴത്തിലെടുക്കുക. അതിനുശേഷം കുറച്ച് ചാണകപ്പൊടി, മണ്ണ്, ആദ്യം കുഴിച്ച മേൽമണ്ണ്, അതും കുറച്ച് ചാരവും എല്ലാം കൂടി അത് മാത്രം മിക്സ് ചെയ്തിട്ട് നികത്തിയതാണ് ഈ കാണുന്നത്. ഫുള്ളായിട്ട് നികത്തേണ്ട ആവശ്യമില്ല. നമ്മളീ ഗ്രോ ബാഗിലുള്ള മണ്ണിൻ്റെ ലെവൽ നോക്കിയിട്ട് അത് മണ്ണിന് ലെവലായിട്ട് നിൽക്കുന്ന തരത്തിൽ നികത്തുക. ഈ കുഴി കുഴിച്ചെടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അത് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ ആൾക്കാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ബാക്കിയെല്ലാം നമുക്ക് പറ്റും. ഗ്രോ ബാഗ് മാറ്റുന്നതിന് മുമ്പ് അതിൻ്റെ അടിവശത്ത് ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക, വേരുകളൊന്നും കട്ടായി പോകാത്ത തരത്തിൽ, ഈ അറ്റം മുതൽ ഈ അറ്റം വരെ. എന്നിട്ട് കുഴിയിൽ ഇറക്കി വെച്ചതിന് ശേഷം ബാക്കി മുകളിലോട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് പീസ് എടുത്ത് മാറ്റിക്കളയാം. ഗ്രോ ബാഗിൻ്റെ പ്ലാസ്റ്റിക് കവർ അങ്ങനെ മാറ്റിയാൽ മതി. അല്ലെങ്കിൽ ഈ മണ്ണെല്ലാം പൊട്ടി പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ വേര് അതിൻ്റെ കൂടെ പൊട്ടിപ്പോവും. അതുകൊണ്ട് പരമാവധി ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടി അത് അധികം അനക്കാതെ ഷെയ്ക്കാക്കാത്ത തരത്തിൽ തന്നെ ചെയ്യാം.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലർക്കും അറിയാവുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും മാവ് വാങ്ങി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, മുൻപരിചയം ഇല്ലെങ്കിൽ ഇത് ഉപകാരപ്പെടും. മണ്ണിലേക്ക് നട്ടതിന് ശേഷം എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. ഇപ്പം വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മാസം, 2 മാസം കഴിയുമ്പം വേരെല്ലാം പുതിയതായി മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് ശേഷം വളം ഇട്ട് കൊടുത്താൽ മതി. അതുവരെ നനച്ചു കൊടുക്കുക. ഇതൊക്കെ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.